ചിക്കൻ കിട്ടിയാൽ എന്തായാലും ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു മിക്സിൻ്റെ ജാർ എടുക്കുക. നമ്മൾ അരക്കുന്ന മിക്സിൻ്റെ ജാർ എടുക്കുക. അതിലേക്ക് ഒരു ഉള്ളി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് സൈസിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം, കാരണം ഇത് അരക്കാനുള്ളതാണ് കേട്ടോ. അതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 3 പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് ഒരു പിടി മല്ലിച്ചപ്പും ഒരു പിടി പുതിന ചപ്പാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇട്ടതിന് ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുള്ളത് വലിയ ജീരകമാണ് കേട്ടോ. ആദ്യം നമ്മൾ ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്, 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം. ഇനി ചേർക്കുന്നുള്ളത് വലിയ ജീരകമാണ്. വലിയ ജീരകം അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് ഇനി ഗരം മസാല ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അതിനൊരു ബൗളെടുക്കാം, അതായത് വേറൊരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. തൈര് ചേർത്ത് കൊടുക്കുക. തൈര് ഒരു 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് കൈയോട് മിക്സ് ചെയ്തെടുക്കുക. എന്തായാലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഞാനിത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ടാണ് എല്ലാം കുറച്ച് അധികം എടുത്തിട്ടുള്ളത്. നിങ്ങൾ കുറച്ചാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് ചേർക്കാനുള്ള മിക്സിയിൽ അരച്ചെടുത്തിട്ടുള്ള നമ്മുടെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് മിക്സിയിൽ നിന്ന് എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പ് കൂടി ചേർത്തിരുന്ന് അത് വീഡിയോയിൽ മിസ്സായതാണ്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കൻ്റെ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം ഇത് വലിയ വലിയ പീസാണ്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലാണ്, അതുകൊണ്ടാണ് ഇത്ര കൂടുതൽ ചെയ്യുന്നതെന്നുള്ളത്. ഇനി ഫുള്ളായിട്ടൊന്ന് പെരക്കി വെക്കുക. നന്നായിട്ട് നമ്മുടെ എല്ലായിടത്തും മിക്സാകുന്ന പോലെ നമ്മൾ ഇങ്ങനെ മുളകിൽ പുരട്ടി വെക്കുക. നിങ്ങൾക്ക് കളർ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കളറ് കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്യാം, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഇതിനെ മിനിമം ഒരു 2 അവേഴ്സ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കാരണം നമ്മുടെ ചിക്കനിലേക്കൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ എടുക്കാം. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. അതല്ല നിങ്ങൾക്ക് പാനിൽ ഫ്രൈ ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർ ഫ്രയർ ചെയ്യാം. ഒരു 25 മിനിറ്റ്സ് എയർ ഫ്രയർ ചെയ്താൽ മതി. ഇനി ഓയിലിട്ടിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് കവർ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇനി ഇതേപോലെ തന്നെ എല്ലാ പീസസും നമ്മൾക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്യാം. ഇനിയിപ്പോൾ ഒരു സൈഡ് ആയതിന് ശേഷം നമ്മൾക്ക് തിരിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ സമയത്തൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് പെട്ടെന്നായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചാൽ ഇനിയുള്ള താമസം വരെ നമുക്കുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കൂട്ടുന്നുള്ളത് നമ്മുടെ ബട്ടൂര, അതേപോലെ തന്നെ അമൂസ്, അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ. ഇത്രയും കൂട്ടിയിട്ടാണ് ഞാനിപ്പോൾ തിന്നാൻ പോകുന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നല്ല ജ്യൂസി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Stay tune.